Hello, welcome to our YouTube channel.
hello,
ഞങ്ങളിപ്പം എയർപോർട്ടിലാണ്, ട്രിവാൻഡ്രം എയർപോർട്ടിൽ. നമ്മൾ എവിടെ പോവാണ് ഇപ്രാവശ്യം?
എവിടെ പോണം?
ഞാനല്ലേ ചോദിച്ചത്, എന്നോടല്ലേ ചോദിക്കും.
നമ്മള് അസർബൈജാൻ.
യെസ്, സോ ഞങ്ങൾ അസർബൈജാൻ ടൂറ് പോവാണ് അല്ലെ? അതെ അതെ, അങ്ങനെയല്ലേ, അതിന് പോവാണ്.
അതെ അതെ,
ഞാൻ ആക്ച്വലി പറയാൻ വന്ന ഹണിമൂണിന് പോവാണെന്നാണ് പറയാൻ വന്നത്, അത് മാറിപ്പോയി. ഒന്ന് പിടിച്ച്. യെസ്, അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. ഇവിടെ ട്രിവാൻഡ്രം എയർപോർട്ടിൽ വെയിറ്റ് ചെയ്യാൻ. നമ്മുടെ ഫ്ലൈറ്റ് ഡിലേ ആണ്, അതുകൊണ്ട് ഞങ്ങൾ പോസ്റ്റ് അടിച്ച് കോഫിയൊക്കെ കുടിച്ചിരിക്കുകയാണ്. കോഫി കുടിച്ചു കഴിഞ്ഞു, കുഞ്ചു കുടിച്ചു.
കോഫി കുടിച്ചു, കേക്ക് കഴിച്ചു.
അതെ, കോഫി കുടിച്ചു, കേക്ക് കഴിച്ചു. പിന്നെയും ഡിലേ ആയതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കുറച്ച് തിരക്കൊക്കെ ഉണ്ട്. അപ്പം സോമൻസ് ലെഷർ ടൂർസ് അവരാണ് നമ്മളുടെ ട്രാവൽ പാർട്ട്ണർ. അസർബൈജാനിലെ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും തന്നെ സ്പെഷ്യലി പ്രേമിന് ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണ്.
പോയിട്ടില്ല, കണ്ടിട്ടേ ഉള്ളൂ.
പോയിട്ടില്ല എന്നിട്ട്
അപ്പോൾ പോകാനൊരു ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് സോമൻ സിസ്റ്റേഴ്സ് അവര് ഓക്കെ അങ്ങോട്ട് തന്നെ വിടാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോവാണ്.
ആക്ച്വലി എന്താ പറയുക, ഞാൻ ഈ സ്ഥലം ഇങ്ങനെ കുറച്ച് ആദ്യം അങ്ങനെ വലിയ ധാരണ എനിക്കില്ലായിരുന്നു. പക്ഷെ ഇവര് പ്രേമും അമ്മയും ജാനിസ് അമ്മയും അവരാണ് അസർബൈജാൻ അങ്ങനെ അസർബൈജാൻ ഇങ്ങനെയെന്ന് പറഞ്ഞ് എൻ്റെ എന്താ പറയുക മനസ്സിലെ ആഗ്രഹം വളർത്തിയത്. അപ്പൊ എന്തായാലും പോയി കണ്ടു കളയാം. ഞങ്ങൾ ഇവിടുന്ന് നേരെ പോകുന്നത് ഷാർജയിൽ നിന്നാണ് ബാക്ക്.
ബാക്കു.
യെസ്, അപ്പോൾ ബാക്കി വീഡിയോസിൽ ഞാൻ വരുന്നതായിരിക്കും. ഓക്കെ, ഇപ്പോൾ വെയിറ്റിംഗ്, ഉറക്കം വരുന്നു.
ഉറക്കം വരുന്നു.
ഇത് ഛർദ്ദിക്കാൻ വരുന്ന പോലെ ഉണ്ടല്ലേ, കൂർക്കമാണ് ഞാൻ ഉദ്ദേശിച്ചത്. Bye bye. Wait ചെയ്ത് വെയിറ്റ് ചെയ്ത് ലിപ്സ്റ്റിക്കൊക്കെ ഉറങ്ങിപ്പോയി. എനിക്ക് ബോറടിച്ച് അപ്പം തന്നെ ലിപ്സ്റ്റിക് ഇടണം, അങ്ങനെ ഒരു ശീലമുണ്ട്. ഞാൻ ഇരുന്നിരുന്ന് ബോറടിച്ചു. കുഞ്ചു ആണെങ്കിൽ ഉറങ്ങി. ഇവിടെയാണെങ്കിൽ ഒന്നുമില്ല ചെയ്യാൻ. ബുക്ക്. പക്ഷെ എനിക്കങ്ങനെ വലിയ ഒരു വായനാശീലം ഇല്ലാത്തതുകൊണ്ട് ബോറടിക്കുമ്പോൾ അങ്ങനെ ബുക്ക് വായിക്കണം എന്ന് തോന്നില്ല. എന്ത് ചെയ്യും ഈശ്വര, ഈ ഫ്ലൈറ്റുകാരൊക്കെ ഇങ്ങനെ തുടങ്ങിയാൽ നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
पीछे दो निकास हैं। आपके सहयोग के लिए धन्यवाद। चूंकि हम इस समय विमान में ईंधन भर रहे हैं, इसीलिए आपसे अनुरोध है कि आप बैठे रहें और अपने सीट बेल्ट को खोल दें।
ബാനറിൽ പറഞ്ഞില്ല, അവർ ഉറപ്പല്ലേ ബാനർ ഇവിടെ നിർത്തിയല്ലേ. സോണിക്കാൻ പറഞ്ഞിരുന്നാൽ മതി. സോണിനെ
किसी भी प्रकार के इलेक्ट्रॉनिक सामान का प्रयोग न करें। कृपया करके मोबाइल फोन हर समय बंद रखें। आपात स्थिति के मामले में आगे की ओर निकलें।
വേണ്ട. അയ്യോ, എനിക്ക് ബട്ടർ എന്ത്
ചോദിച്ചാൽ
ബട്ടർ ബ്രെഡ് അതല്ലേ മുക്കം കഴിക്കുന്നത്, ബ്രെഡ് ആൻഡ് ബട്ടർ. യെസ്. അപ്പോൾ ഇത് നല്ലതാ.
കൊള്ളാം.
ഉണ്ട്.
ഏത് ഞാൻ
ശരിയാ.
ഷാർജ എയർപോർട്ടിൽ ഞങ്ങളിത് എത്തിയിരിക്കുകയാണ്.
കറക്റ്റ് കള്ളുപ്പിന് മുമ്പിലുണ്ടായിരുന്നു
അതിനിപ്പോൾ എന്താ, കള്ളുകുപ്പി ഞങ്ങൾ ചുമ്മാ എക്സ്പ്ലോർ ചെയ്യാൻ വന്നു, അത്രേ ഉള്ളൂ. കുഞ്ചു ഒന്നും കുടിക്കില്ല, ഒന്നും മേടിക്കില്ല.
കുടിക്കാറേ ഇല്ല, മോന്തിരിക്കരുത്.
അതുകൊണ്ട് ഞങ്ങൾ ചുമ്മാ ഇങ്ങനെ നോക്കി ആസ്വദിക്കാനാണ് വന്നിരിക്കുന്നത് കുഞ്ചു. അപ്പോൾ ഞങ്ങൾക്കിവിടെ എത്ര മണിക്കൂറുണ്ട്? 4-5 മണിക്കൂർ വെയിറ്റിംഗ് സമയമുണ്ട്. ആ ഗ്യാപ്പിലാണ് തേരാപ്പാരയുള്ള നടത്തം.
നമ്മളുടെ കള്ളുകുപ്പികൾ, പാസ്പോർട്ട്സ് കൊടുത്തു, ചോക്ലേറ്റ്സ്, പെർഫ്യൂംസ് കുറേ.
പെർഫ്യൂംസ് അതൊക്കെ നോക്കിയിട്ടാണ് ഞങ്ങൾ പിന്നെ ഇവിടെ വന്നപ്പോൾ വീഡിയോ എടുത്തു എന്ന് മാത്രം. ഇതും ഒരു എന്റർടൈൻമെന്റ് അല്ലേ? എനിക്ക് ഏത് പെർഫ്യൂം മേടിച്ചു തരും ചെപ്പു?
212.
അതൊന്നും പറ്റില്ല. എന്റെ ബ്രാൻഡ് ഏതാ?
ക്ലോയി, ലാൻകോം, സി,
അതും അതും മെയിൻ പറഞ്ഞില്ല.
ഊദ, അർമാനിയ.
ഓ ഓ മെയിൻ ബേബി മെയിൻ എപ്പോഴും ഞാൻ പറയുന്നേ.
ഓരോ
ഷേ, അല്ല, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ഈയിടെ ഞാൻ മേടിച്ചത് ക്ലോയി ആയിരുന്നല്ലോ.
മെയിൻ സംഭവം ഗൂച്ചി ബ്ലാക്ക് ഊദ്.
ഗുച്ചി. ആ അതോ അതിവിടെ ഉണ്ടാ?
പിന്നെ
എന്നാ വാ, പോയി മേടിക്കാം.
അത് വേണ്ട, അതെൻ്റെ കയ്യിലുണ്ട്. ഞാൻ പറഞ്ഞു ഇന്ന് വേറെ ഏത് മേടിച്ചു തരും.
ജിവൻചി,
എന്ത്?
ജിവൻചി. Why not? ഞാൻ എനിക്കൊന്ന് മേടിച്ചോ.
ഭയങ്കര വിലയാ. It's too expensive. നമുക്ക് നാർസിസോ റോഡ്രിഗ്രസ്, എന്താ നാർസിസോ റോഡ്രിഗ്രസ് മേടിച്ചാലോ?
പക്ഷെ ഇത് ലാസ്റ്റ് ചെയ്യുമോ?
അതാണ് ഒരു ഡൗട്ട്. അവിടെയാ ഗുച്ചി, അവിടെയല്ലേ?
ഇത് അക്വാണ്.
അക്കവാ.
ഇത് ഒറിജിനൽ മേടിക്കണം.
ഇത് നോക്കി, ഇത് നോക്കി, വാ വാ പോവാന്നോ?
ചെറുതുണ്ടോ? ഉയ്യോ, വാ വാ വാ, പോവാം പോവാം പോവാം. ചെറുതിന് വെറും 1000 ദിർഹംസ് ഉണ്ട്. ഇപ്പൊ നമുക്ക് പോകണ്ട, വാ.
എന്നോട് പോവാ. എന്റെ ടോം ഫോർഡ്
നമുക്ക് വലിയ നല്ല സാധനം തരാം, വാ.
വേണ്ട
നിന്റെ ബ്ലാക്ക് ഉണ്ട്, അത്
വേണ്ട.
ഡിഫറെന്റ് ബീച്ച്
അപമാനിച്ചു ഗൈസ്, എന്നെ അപമാനിച്ചു. ടോം ഫോർഡ് മേടിച്ചു തരാന്ന് പറഞ്ഞിട്ട്. ഇതോ, ഇതെങ്ങനെയുണ്ട്? ട്വിലി, ട്വിലി,
ഹെർമീസാ.
ആ ഹെർമിസ്.
മിക്കവാറും ഒന്നും മേടിക്കാൻ ചാൻസ് ഇല്ല. വെറുതെ ടൈം കളയാൻ ഷോ ഓഫ് മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തീരുമാനം എന്തെങ്കിലും ഉണ്ടോ എന്ന് ഞാൻ നോക്കിയിട്ട് വീഡിയോ എടുക്കാം. ബൈ. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് കുറേ നേരം കഴിഞ്ഞപ്പോൾ വിശന്നു. അതുകൊണ്ട് നമ്മൾ
അവിടെ വിശന്നു. എത്ര മണിയായി? അവിടെ 12:30 ആയി. ഇവിടെ എത്രയായി?
ഇവിടെ എത്രേ 10.
11 മണി, 11 o'clock.
അതെ. അപ്പം അതുകൊണ്ട് ബർഗർ കഴിക്കാന്ന് വെച്ചു.
സോ അത് കാരണം ഫ്ലൈറ്റിൽ വീണ്ടും ഫുഡ് കിട്ടുമല്ലോ.
ഓ, ഈ ഫുഡിന്റെ ആക്രാന്തമാണ്. Food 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 food. പക്ഷെ എനിക്ക് കണ്ടിട്ട് നല്ല കൊതി തോന്നി. അതുകൊണ്ട് എനിക്ക് വിശപ്പ് അത്രയ്ക്കില്ല, എന്നാലും ഞാൻ കഴിക്കാന്ന് വിചാരിച്ചു. യെസ്, കഴിക്കാനാണല്ലോ പാടം.
ആണോ?
Mushroom beef burger. Yes, അങ്ങനെ ഫൈനലി ഞങ്ങളുടെ ഷാർജയിൽ നിന്ന് ബാക്കുലേക്ക്, അസർബൈജാനിലേക്ക് പോകാനുള്ള ഫ്ലൈറ്റിൽ കയറി. നമ്മൾ രണ്ടുപേരും മാത്രമുള്ളൂ ഇവിടെ, മൂന്നാമതൊരാളില്ല. Only you and me. ഉറക്കം വരുന്നുണ്ടല്ലേ?
ആകെ 4 മണിക്കൂറാണ്. എത്ര മണിക്കൂർ ഉറങ്ങിയ?
4 മണിക്കൂർ.
4 മണിക്കൂർ. ഞാൻ 3 മണിക്കൂർ.
ഇനി ഒരു 3 മണിക്കൂർ വിടുന്നുണ്ട്, അപ്പോഴും ഉറങ്ങും.
ഞാനല്ല, നീ.
കുഞ്ചു ഉറങ്ങും. ഫുൾ ഉറക്കായിരുന്നു, എന്നെക്കാളും ഉറക്കായിരുന്നു. പക്ഷെ ചിക്കനും ഇന്ന് എന്താ വരുന്നത്, പുലാവ്. പുലാവും ഒക്കെ വരുമ്പോ എണീക്കും.
ഫുഡ് കഴിക്കണ്ടേ?
വേണം. ഈശ്വരാ, ആരും വരില്ലേ ആ സീറ്റിൽ? നമ്മൾ മാത്രം മതി, നമ്മൾ മാത്രം മതി. ഓക്കെ, ഇനി ഫുഡ് വരുമ്പോൾ ഞാൻ എന്താണ് ഫുഡ് എന്നുള്ളത് കാണിക്കാട്ടോ. പുലാവ് എന്നാണ് പറഞ്ഞത്. സംതിങ് ലാംബ് അങ്ങനെ എന്തോ, ലാം പുലാവ്.
ലാം.
This is അപ്പൊ നമ്മൾ എന്ത് കഴിക്കാൻ പോകുന്നു? ലാം പുലാവ്. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. നമ്മളെ നല്ല മലബാർ ബിരിയാണിയുടെ പോലത്തെ ഒരു മണമുണ്ട്. കുഞ്ചുന് സന്തോഷമായില്ലേ? എനിക്കും. Shall we? Okay, അപ്പൊ ഞങ്ങൾ കഴിക്കട്ടെ. അധികം വെയിറ്റ് ചെയ്യാതെ നമ്മൾ ലഗേജ് ഒന്ന് കിട്ടിയാ മതിയായിരുന്നു. എനിക്ക് വേഗം പുറത്തിറങ്ങാനും എല്ലാം കാണാനൊക്കെ ഇങ്ങനെ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഞാൻ. എന്താ പറയാ, എക്സൈറ്റ്മെന്റിന്റെ പീക്കിലാണ്. നല്ല നല്ല എയർപോർട്ടാട്ടോ ഇത്, അടിപൊളി.
നമ്മുടെ ലഗേജ് വേഗം കിട്ടാൻ പ്രാർത്ഥിക്കണം. ഞാൻ ആ അതേ വരണാണോ നമ്മുടെ ആ നീല?
ഹായ്.
പറഞ്ഞ പോലെ തന്നെ നമ്മൾ ചെന്നു, അപ്പൊ തന്നെ ബാഗ് കിട്ടി.
അപ്പോൾ തന്നെ ലഗേജ് അത് ഇമിഗ്രേഷൻ ടൈം എടുത്തോണ്ട് മാത്രമാണ്.
അപ്പൊ തന്നെ എല്ലാം ഷടപടേ ഷടപടേന്നായിരുന്നു. അപ്പൊ നമുക്ക് പോവാം പുറത്ത്.
യെസ്, we got പോവാം.
യാ, നമ്മുടെ അമിത്, അദ്ദേഹമാണ് നമ്മുടെ ഇവിടുത്തെ ഗൈഡ്. സോമൻസിന്റെ അവിടുന്ന് അവരെ ഏൽപ്പിച്ചതാണ്. അപ്പൊ അദ്ദേഹം പുറത്ത് എത്തിയിട്ടുണ്ട്, എന്നെ വിളിച്ചു. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. സോ യെസ്, ഇതാട്ടോ എക്സിറ്റ് കുഞ്ചു. സോ ഇതാണ് എയർപോർട്ട്, ബാക്കു എയർപോർട്ട്. നമ്മളുടെ കാറ് വെയിറ്റിംഗ് ആണ്. സോ നമ്മൾ റൂമിലേക്ക് പോവാണ്.
അപ്പൊ പിക്ക് നിങ്ങളെ കൂടെ വരും അസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓക്കെ
ഞാൻ എത്തിക്കോളാം. ഹോട്ടലിലൊക്കെ പോയി വൈകിട്ട് കാണാം.
6:30 അല്ലേ? 6:30 ആവുമ്പോഴല്ലേ?
ആ, 6:30-ക്ക് സമയം പറഞ്ഞാൽ മതി എന്നോട്.
ആ ആ okay. ആ
Less traffic because of that also.
Okay okay.
Metro, buses and always people. So കുറച്ച് peace ആണ്. Now this is the building, right? Heydar Aliyev Center.
ഇത് ഹൈദർ അലി സെന്ററോ?
Yes.
നമ്മുടെ ഗൈഡ് അദ്ദേഹത്തിന്റെ വൈഫാണ്. നമുക്ക് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു തന്നോണ്ടിരിക്കുകയാണ്.
Sən elə statistikaya getsən, oradan rahat olar. Statistikaya get, oradan gedərik sonra Patamdarda.
She's from Azerbaijan.
Statistika keçdin.
ദേ ആ സ്ഥലം നോക്കി, നല്ല രസം കാണാൻ.
Ha, no, ne problem yoxdur. Ara rahat.
നല്ല ബിൽഡിങ്സ്. ഇതല്ലേ ഇവിടുത്തെ flag?
അതെ, court, high court, high court.
This is court. This is High Court.
Oh, high court, Supreme കോർട്ടാ.
Supreme Court.
Okay.
That side there is a metro station it was. Nine metro station.
ആ, നല്ല കട.
These are residential buildings, supermarkets and all.
ഇതൊക്കെ കണ്ടു നോക്കി, നമ്മുടെ മാഞ്ചസ്റ്ററിലെ പോലത്തെ ബിൽഡിങ്സാ ഇതൊക്കെ.
ആണോ?
ആ, ഞങ്ങളിങ്ങനെ പോയപ്പോ ഇതേപോലത്തെ സ്ട്രീറ്റ് ആയിരുന്നു.
ഇവിടുത്തെ കറൻസി എന്താണ്?
This is all salad.
There are also sandwiches, shawarmas and all.
This is all.
This is with corn.
Хочу шоколадный круассан.
That's the best today.
മധുരം, ആ മധുരം മധുരം കഴിക്കേ കഴിക്കേ. മധുരപ്രേമി ഇവിടെ ഓൾറെഡി മധുരം. ഇത് സാൻസ് ആ നമ്മൾ അന്വേഷിച്ചു കിടന്നല്ലേ?
Yeah, we have this one.
അത് പറ.
Is it good? Oh no.
Will share. Yay, thank you. San Sebastian cheese cake കഴിക്കണമെന്ന് കുറേ ആയിട്ട് ഇങ്ങനെ ആഗ്രഹമായിരുന്നു. പക്ഷെ ചില സ്ഥലത്തൊക്കെ കഴിക്കുമ്പോൾ അത്ര നന്നാവില്ല. പക്ഷെ എനിക്ക് ഇവിടെ ഒരു പ്രതീക്ഷയുണ്ട്, അപ്പൊ കഴിച്ചു നോക്കാം. കുഞ്ചു അത് ഓർത്ത് ഓർഡർ ചെയ്തു. Because he's so sweet. പിന്നെ മധുരപ്രേമി ആയതുകൊണ്ട് എന്തൊരു ആവേശമായിരുന്നു കണ്ടില്ലേ? Hey San Sebastian, San Sebastian. പാവം പൂച്ചക്കുട്ടി, പൂച്ചക്കുട്ടിക്ക് ആരുമില്ല. ഓ തിരിഞ്ഞു നോക്കുന്നില്ലല്ലോ, നല്ല അനുസരണ. അയ്യടാ, അസർബൈജാൻ പൂച്ച കൊള്ളാല്ലേ കാണാൻ? പഠിക്കോ? ഇവിടുത്തെ സ്ട്രീറ്റിൽ ഉള്ള പൂച്ചയാ, പക്ഷെ നല്ല ഒരു വീട്ടിൽ വളർത്തുന്ന പൂച്ചയെ പോലെ നൈസായിട്ടുണ്ട് കാണാൻ. എന്താ നിന്റെ പേര്? എന്തോ കഴിച്ചിട്ടിരിക്കുക, എന്തായാലും ശല്യപ്പെടുത്തണ്ട, നമുക്ക് പോകാം. ഇതാണ് നമ്മൾ ഫുഡ് ഓർഡർ ചെയ്ത സ്ഥലം. He's our guide.
Fruits are super.
Super, yeah.
Orange ജ്യൂസിന്റെ taste കാണണം മക്കളെ.
In India, only I like Musambi juice.
<laughs>
നമ്മൾ ഇന്ത്യക്കാര് ഓറഞ്ച് ജ്യൂസ് ഇത്ര ടേസ്റ്റിൽ കുടിച്ചിട്ടുണ്ടാവില്ല.
To take me to special juice shop and we were having Musambi juice with him.
എന്തൊരു ടേസ്റ്റ് അറിയോ?
I like it so much. Even vegetables in India are not good. White
ഇത് കോൾഡ് ആട്ടോ, കോൾഡ് ബർഗേഴ്സ് ആണ്. നമ്മുടെ നാട്ടിൽ കോൾഡ് കിട്ടില്ല.
Burger sandwiches.
Burger sandwich എല്ലാം തണുപ്പാണ്, തണുപ്പ്. ഉള്ളിൽ വെച്ചിരിക്കുന്ന ചിക്കൻ ആണെങ്കിലും മീറ്റാണ് എന്താണെങ്കിലും അത് നല്ല തണുത്തിരിക്കും.
ഇതാണ് ബെസ്റ്റ്.
അയ്യോ ഓറഞ്ച് ജ്യൂസ്.
ഇത് എത്ര വേണമെങ്കിലും കുടിക്കാം സീരിയസ്ലി.
സോ നമ്മൾ ഹോട്ടലിലെത്തി. ബദംദാർ എന്ന് പറയുന്നൊരു യാ അവിടെ നമ്മളെത്തി. 402 ആണ് നമ്മുടെ റൂം നമ്പർ. നല്ലൊരു 4 സ്റ്റാർ ഫെസിലിറ്റിയുള്ള ഹോട്ടലാണ്. സോ അവിടെയാണ് നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്യുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വഴി മാറിപ്പോവും. ഏതാണ് സ്ഥലം? വഴി അറിയില്ല. എവിടെയാ പറഞ്ഞു ബേബി? പെട്ടു.
വഴി മനസ്സിലാവുന്നില്ലല്ലോ. ലിഫ്റ്റ് ചെയ്തത് ഭാഗത്താണ്. ബദംതർ ദൈവങ്ങളെ, ഇവിടെ ലിഫ്റ്റ് പക്ഷെ ഇവിടെയാണല്ലോ കാണുന്നത്. പിന്നെ എന്താ അയാൾ വേണ്ടാന്ന് പറഞ്ഞു ഇവിടെ എനിക്ക് മനസ്സിലാവാത്ത. എന്റെ കെട്ടിയോനെ കാണാനില്ലല്ലോ. കുഞ്ചു, ലിഫ്റ്റ് കണ്ടുപിടിച്ചു. നമ്മൾ 402-ലേക്ക് പോകുന്നു. പെട്ടെന്ന് തന്നെ നമ്മൾ ഫ്രഷ് ആയിട്ട് പുറത്ത് ജസ്റ്റ് കറങ്ങാൻ പോണം കേട്ടോ. എന്ത് ഭംഗിയുള്ള വ്യൂ ആണ് നോക്കൂ, ബ്യൂട്ടിഫുൾ. എല്ലായിടത്തും ഇതുപോലെ നല്ല ഭംഗിയുള്ള ഫ്രെയിംസ് ആണ്. ഫുൾ എന്താണ്? അല്ല, നിസാമി സ്ട്രീറ്റിലാണ് നമ്മള്. സമയം പോകുന്ന അറിയുന്നേ ഇല്ല എന്ന് ഞാൻ പറയായിരുന്നു.
ഭയങ്കര ക്രൗഡഡ് ആണ്. പല ആൾക്കാർ, പല രാജ്യങ്ങളിൽ ആൾക്കാർ വരുന്നു. സോ it's like ഭയങ്കര രസമാണ് കാണാനായിട്ട്. ഭയങ്കര ലൈവ്ലി ആണ്, ഭയങ്കര ലൈവ്ലി ലൈറ്റും കുറെ ഫുഡ് സെന്റേഴ്സും എല്ലാം ഉണ്ട്.
നല്ല നല്ല ഫുൾ ലൈറ്റിംഗ് ആണ് എല്ലായിടത്തും.
Very nice.
അങ്ങനെ വീണ്ടും ഞങ്ങൾ അസർബൈജാൻ പെർഫ്യൂം ഷോപ്പിൽ കയറി. നമ്മൾ എയർപോർട്ടിൽ നിന്നൊന്നും വാങ്ങിച്ചില്ല, അതുകൊണ്ട് ഇവിടെ നിന്ന് വാങ്ങിച്ചു.
എനിക്ക് വേണ്ടി,
ആർക്ക് വേണ്ടി?
എനിക്ക് അവൾക്ക് വേണ്ടി മേടിച്ച് ഞാൻ ബൈ വൺ ഗെറ്റ് വൺ എടുക്കുന്നത്.
അതെ, ഓഫർ ഉണ്ട്, ബൈ വൺ ഗെറ്റ് വൺ. ഞങ്ങൾ രണ്ടുപേരും പെർഫ്യൂം, ഞാനാണ് കൂടുതൽ, എന്നാലും പെർഫ്യൂംസ് ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ ഇവിടുത്തെ അസർബൈജാൻ പെർഫ്യൂംസ് ഒക്കെ ട്രൈ ചെയ്തു, സെലക്ട് ചെയ്തു. എന്തൊക്കെയാ നമ്മൾ പേരുകൾ പറ.
എക്സ്ക്യൂസ് you, എന്റെ എനിക്കറിയില്ല, ഉപയോഗിച്ച പോലെ.
പക്ഷെ കൊള്ളാട്ടോ, നമ്മുടെ നാട്ടിലത്തെ ക്ലൈമറ്റിന് സ്യൂട്ടാവുന്ന പോലത്തെ നല്ല ഫ്രേഗ്രൻസ് ഉണ്ട്. ഇതെല്ലാം നിസാമി സ്ട്രീറ്റിലാണ് കേട്ടോ. It's time dinner.
വാ.
മധുരത്തിലേക്ക് കണ്ണുപോയി വീണ്ടും എന്റെ കെട്ടിയോന്റെ. പോ കുഞ്ചു.
Yeah, you put that lemon
How do you do it?
Azerbaijan special tea ആണത്.
inside your chai
Okay.
and you squeeze it with your, yeah,
Inside, huh? Okay.
Squeeze ചെയ്യണോ ലെമണാ?
you just press it. It will juice will come out and it will be different taste, korchi sour taste.
Yeah.
And then you take it in your one sweet cherry,
And it's very sweet.
ചെറിയ
put in your mouth and drink with tea. നല്ല ഹര
mouth.
<laughs>
അടിപൊളി.
അടിപൊളി. ദിസ് ഇതെന്താ?
That's biscuit.
കുക്കീസാ?
Yeah. Sweet.
ചെറിയ ചെറിയ കഴിക്ക്.
Okay.
Yeah. Have it. Right.
But of course, homemade cherries are much better.
Yes.
Hello. Hi, John. How are you?
കടുപ്പമുണ്ടോ? കഴിക്കോ?
Yeah.
എങ്ങനെയുണ്ട് ടേസ്റ്റ്?
No, we are here. We are having lunch.
taste പറ, Taste പറ.
നല്ല നല്ല.
നമ്മൾ നോർമൽ കട്ടൻ ചായ കുടിക്കണ പോലെ കശർപ്പില്ല.
ആക്ച്വലി ഒരു ഇല്ല, അതൊരു ചെറി കഴിക്കല്ലേ, ചെറി കഴിക്കുമ്പോൾ അതിന് മധുരവും ഇതിൻ്റെ ഒരു പുളിയും കൂടി വരുമ്പോൾ.
9:30 tomorrow. 9:30.
യെസ്, അപ്പൊ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഇതാണ് Azerbaijan
It's actually nice.
Let me, I will give you the phone.
special tea.
I typed you.
Oh, day one അല്ല, ഞങ്ങളുടെ വന്നു കഴിഞ്ഞിട്ടുള്ള ചെറിയൊരു ടൂറും പരിപാടിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് റൂമിലെത്തി. ഇനി നാളെ രാവിലെ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഇത്രയും വീഡിയോ ഉള്ളൂ. Bye, good night from Baku.